സച്ചിയെയും രേവതിയും വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതിനെ പറ്റി ഭാമയോട് പറയുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് അടുക്കളയിലെത്തുന്ന ചന്ദ്രമതി പതിവ് പോലെ രേവതിയോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വർഷയ്ക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളം തയ്യാറാക്കാൻ പറയുന്ന ചന്ദ്രമതിക്ക് രേവതി കണക്കിന് കൊടുക്കുന്നു. ശേഷം വർഷയ്ക്കുള്ള ചൂടുവെള്ളം രേവതി വർഷേനെ ഏൽപ്പിക്കുമ്പോൾ നീ അത് കുളിമുറി കൊണ്ട് ഒഴിച്ചു കൊടുക്കാൻ ചന്ദ്രമതി രേവതിയോട് പറയുന്നു. തുടർന്ന് രേവതി വെള്ളം ബാത്റൂമിൽ കൊണ്ട് വെച്ചു കൊടുക്കുന്നു. ഇതെല്ലാം സച്ചി ശ്രദ്ധിക്കുന്നു. പിന്നീട് അടുക്കളയിലെത്തുന്ന ചന്ദ്രമതി ശ്രുതിക്ക് ചൂടുവെള്ളം വേണമെന്നും പെട്ടെന്ന് ചൂടാക്കി അവരുടെ ബാത്റൂമിൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കാനും പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രുതിയും കുളിക്കാൻ ചൂടുവെള്ളം ആവശ്യപ്പെടുമ്പോൾ ശ്രുതിക്കും കുളിക്കാൻ ചൂടുവെള്ളം വേണമെന്ന് രേവതിയോട് ചന്ദ്രമതി പറയുന്നു. ഇത് കേട്ട് എനിക്ക് പറ്റില്ലെന്ന് പറയുന്ന രേവതിയോട് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നു. ഇത് കേട്ട് വരുന്ന സച്ചി ഇവന് ചൂടുവെള്ളം വേണമെങ്കിൽ ഇവന്റെ ഭാര്യയോട് ചൂടാക്കി കൊടുക്കാൻ പറഞ്ഞ് ചന്ദ്രമതിക്ക് ശ്രുതിക്കും കണക്കിന് കൊടുക്കുന്നു. പിന്നീട് സച്ചി രേവതിയെ മുറിയിലേക്ക് വിളിച്ചു വരുത്തുകയും എനിക്കിടാനുള്ള ഡ്രസ്സെല്ലാം എടുത്തു വെക്കാനും പറയുന്നു. തുടർന്ന് അടുക്കളയിൽ എത്തുന്ന സച്ചി ചൂടുവെള്ളം എടുത്ത് ആരും അറിയാതെ സുധിയുടെ ബാത്റൂമിൽ കൊണ്ട് ഒഴിച്ചു വെക്കുകയും ഒന്നും അറിയാത്തതുപോലെ ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുകയും ചെയ്യുന്നു. ശേഷം എനിക്ക് ഇഞ്ചി ചായ വേണമെന്ന് രേവതിയോട് പറയുന്ന ശ്രുതിയോട് സച്ചി ദേഷ്യപ്പെടുന്നു. ഇതേസമയം ശ്രുതിയുടെ നിലവിളി കേട്ട് ചന്ദ്രമതി ശ്രുതിയും മുറിയിലേക്ക് പോകുന്നു. ശേഷം ചൂടുവെള്ളം ഒഴിച്ച് ദേഹം മുഴുവൻ പൊള്ളിട്ടോടുന്ന ശ്രുതിനെ കാണിക്കുന്നു. ശേഷം ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെടുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് ശ്രുതിക്ക് പണി കൊടുത്തത് ഞാനാണെന്നും രേവതിയെ കൊണ്ട് ഇനി ആര് ജോലി ചെയ്യിപ്പിച്ചാലും അവരുടെ അവസ്ഥ ഇതായിരിക്കുമെന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്നും പോകുന്നു. പിന്നീട് വീട്ടിലെത്തുന്ന രവീന്ദ്രനോട് സച്ചി ചെയ്തതെല്ലാം ചന്ദ്രമതി പറയുന്നു. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ സച്ചിനെ വഴക്ക് പറയുമ്പോൾ എല്ലാവരും ചേർന്ന് രേവതിയെ കഷ്ടപ്പെടുത്തുകയാണെന്നും അതുകൊണ്ട് ചെറിയൊരു പണി കൊടുത്തതാണെന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്നും പോകുന്നു. ശേഷം സച്ചിയെയും രേവതിയെയും ചന്ദ്രമതി കുറ്റപ്പെടുത്തുകയും ഈ വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകാനായി സച്ചിനെയും രേവതിനെയും ഇവിടുന്ന് മാറ്റി താമസിപ്പിക്കാമെന്നും രവീന്ദ്രനോട് പറയുന്ന ചന്ദ്രമതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.